ഏവരെയും മറ്റൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ട്രംപല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേത്. അയാൾ കുറച്ചുകൂടി പക്വത പ്രാപിച്ചിരിക്കുന്നു. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റിന്റേതായ ചില അധികാരങ്ങൾ പ്രയോഗിച്ചു തുടങ്ങുമ്പോൾ അതിൽ ആദ്യ തിരിച്ചടി ഇന്ത്യക്ക് തന്നെയാണ് ഉണ്ടാവുന്നത്. രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള സൗഹൃദവും കെട്ടിപ്പിടിക്കലും നാട്ടുമ്പുറത്തെ പഴയ കൂട്ടുകാരുടെ ഉൾസ്നേഹം പോലെ ആത്മാർത്ഥതയും ബലമേറിയതുമാണ് എന്ന് തെറ്റിദ്ധരിച്ചവരാണ് ഇന്ത്യൻ സംഘപരിവാരങ്ങൾ. അതുകൊണ്ട് ട്രംപും മോഡിയും തമ്മിലുള്ള ബന്ധത്തെ ഒരു അളിയൻ സ്നേഹം പോലെ പരിവാരങ്ങൾ മുൻകാലങ്ങളിൽ ആഘോഷിച്ചിരുന്നു. എന്നാൽ രണ്ടാമത്തെ വരവിൽ മോഡി ട്രംപിന് മുമ്പിൽ വെറും അപരിചിതനാവുകയാണ്. മൈ ഫ്രണ്ടായിരുന്ന മോഡിയും ട്രംപും തമ്മിൽ ഇപ്പോൾ പഴയ സൗഹൃദമില്ല. അതുകൊണ്ട് തന്നെ മോഡിയെ ട്രംപ് തൻ്റെ പ്രസിഡന്റ് പദവിയിലേക്കുള്ള ചടങ്ങുകൾക്കൊന്നിനും തന്നെ വിളിച്ചിരുന്നില്ല. പകരം സാധാരണ പോലെ മോഡിക്ക് അടുത്തയാഴ്ച ഒരു അമേരിക്കൻ സന്ദർശനം നടത്താം. കൊള്ളാവുന്ന കരാറുകൾ വല്ലതുമുണ്ടെങ്കിൽ ഒപ്പിട്ട് തിരികെ പോരാം. അതിനപ്പുറമുള്ള പരിഗണനകളൊന്നുമില്ല. ആ ക്ഷണം കൊട്ടിഘോഷിക്കപ്പെടേണ്ടതല്ല. ഇതേ ക്ഷണം സോമാലിയൻ പ്രസിഡന്റിനും ബുർക്കിനോഫാസോയുടെ പ്രസിഡന്റിനും ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിക്കും എല്ലാം ലഭിച്ചേക്കാം. എന്നാൽ ട്രംപിന്റെ മുന്നിൽ ഉണ്ടായിരുന്ന പരിഗണന മോഡിക്ക് നഷ്ടപ്പെടാൻ കാരണം മോഡി തന്നെയാണ്. മോഡിക്ക് പഴയ ഇമേജ് ട്രംപിന്റെ അമേരിക്കയുടെ മുന്നിലില്ല എന്നുള്ളതാണ് ഈ അകറ്റി നിർത്തലിന്റെ കാരണം. മോഡിയുടെ ഭരണത്തിന് കീഴിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനം, മതസ്വാതന്ത്ര്യത്തിന്റെ കുറവ്, ന്യൂനപക്ഷ ദളിത് പീഡനം തുടങ്ങിയ കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് അമേരിക്കയുടെ സ്പെഷ്യൽ വാച്ച് ലിസ്റ്റിലാണ് ഇന്ത്യ ഇപ്പോഴുള്ളത്. ഏതാണ്ട് നമ്മുടെ പോലീസ് സ്റ്റേഷനിലെ കെ ഡി ലിസ്റ്റ് പോലെ ഒന്ന്. കൂടാതെ democracy index, press freedom index എന്നിവയിൽ ഇന്ത്യ വളരെ പിന്നിലാണ് എന്ന് അമേരിക്കൻ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും സ്ഥിരമായി ഇന്ത്യയെ കുറ്റപ്പെടുത്തുമ്പോൾ മോഡിയുടെ ഗ്രാഫ് താഴുന്നതിനൊപ്പം അമേരിക്കൻ സൗഹൃദത്തിൻ്റെ ഗ്രാഫും താഴുകയാണ് എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇതിലെടുത്തു പറയേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രധാനമായും മനുഷ്യാവകാശം, ജനാധിപത്യം, പത്രസ്വാതന്ത്ര്യം എന്നിവയ്ക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന രാജ്യത്തെ ഭരണാധികാരികൾ ഏകാധിപത്യ സ്വഭാവമുള്ളവരാണ് എന്നാണ് അമേരിക്കൻ വിലയിരുത്തൽ. മോഡിയുടെ ഹിന്ദുത്വ രാഷ്ട്രീയം ഇന്ത്യയിൽ കൊട്ടിഘോഷിക്കപ്പെടുമ്പോൾ വിദേശ രാഷ്ട്രങ്ങൾ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്നും അകലുകയാണ് ചെയ്യുന്നത്. ഇക്കാര്യം ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കാനാണ് പ്രധാനമായും മോഡി കൂടുതൽ വിദേശയാത്രകൾ തരപ്പെടുത്തുന്നത് എന്നതാണ് വാസ്തവം. എന്നാൽ ഈ യാത്രകൾ പലപ്പോഴും ഫലം കാണാതാവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ചില ഉദാഹരണങ്ങളാണ് അടുത്തിടെ കാനഡയുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങൾ. ഇന്ത്യയും കാനഡയും ഇപ്പോൾ വളരെയധികം അകന്നു കഴിഞ്ഞു. ഇന്ത്യക്കെതിരെ കാനഡയുടെ മണ്ണിൽ ഇപ്പോൾ ഖാലിസ്ഥാൻ തീവ്രവാദികൾ പോർവിളിക്കുകയാണ്.
വളരെ പെട്ടെന്ന് ഒതുക്കി തീർക്കാമായിരുന്ന പ്രശ്നം വളച്ചൊടിച്ച് അത് വലുതാക്കി രാജ്യങ്ങളെ തമ്മിൽ അകറ്റിയ സകല ക്രെഡിറ്റും മോഡിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. കൂടാതെ ചൈനയുമായും പാകിസ്ഥാനുമായും ബംഗ്ലാദേശുമായി പോലും നയതന്ത്ര ബന്ധങ്ങളിൽ ഇന്ത്യ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കയും പരിചയം കാണിക്കുന്നില്ല എന്നതിൻ്റെ ആദ്യ പടി എന്നോണം ബുക്കും പേപ്പറുമില്ലാത്ത സകല പരദേശികളെയും കയറ്റിവിട്ട് അമേരിക്ക തൂത്തു തുടച്ച് വെടിപ്പാക്കാൻ ട്രംപ് തയ്യാറെടുക്കുമ്പോൾ ആദ്യം ട്രംപിൻ്റെ കണ്ണ് ചെന്നെത്തിയത് മോഡിയുടെ ഇന്ത്യക്കാരുടെ മേലാണ്. ട്രംപും മോഡിയും തമ്മിൽ ഇപ്പോൾ ഒരു സൗഹൃദവുമില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ തെളിവ് നമുക്ക് ഇതിലൂടെ തന്നെ മുന്നിൽ കാണാൻ കഴിയും. അനധികൃത കുടിയേറ്റക്കാർ എന്ന ലേബലൊട്ടിച്ച് ഗ്രീൻ കാർഡ് കീറിക്കളഞ്ഞ് യു എസ് സൈനിക വിമാനമായ സി പതിനേഴിൽ ഇരുന്നൂറ്റിയഞ്ച് ആളുകളുമായി പഞ്ചാബിലെ അമൃത്സറിൽ വന്നിറങ്ങുകയോ ആകാശത്ത് വിമാനത്തിൽ ഇരിക്കുകയോ ചെയ്യുന്ന ഇന്ത്യക്കാരെ കാണുമ്പോൾ പൊളിഞ്ഞ സൗഹൃദത്തിന്റെ കാര്യം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഈ വിമാനം ഇന്ത്യയിലേക്ക് പുറപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് എപ്പോൾ എവിടെ എത്തും എന്ന് രഹസ്യമാക്കി വെക്കുന്നത് മോഡിയുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലുണ്ടാവും എന്ന് കരുതിയിട്ടാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഡൽഹി ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും തിരഞ്ഞെടുപ്പുകൾ നടക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇരുട്ടത്ത് ചൂട്ട് കത്തിക്കുമ്പോൾ ചൂട്ടിന് പിന്നിൽ ആളുണ്ടെന്ന് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധിമതി. എത്ര ഒളിച്ചു പിടിച്ചാലും ആദ്യഘട്ടത്തിൽ ഏതാണ്ട് പതിനെണ്ണായിരം ഇന്ത്യക്കാരെ തിരിച്ചുവിടും എന്നാണ് അമേരിക്കൻ ഇമിഗ്രേഷൻ വകുപ്പ് അറിയിക്കുന്നത്. ഈ ആദ്യഘട്ടം എന്ന് പറയുന്നത് അമേരിക്കയിലുള്ള ഇന്ത്യക്കാരായ ബുക്കും പേപ്പറും ഇല്ലാത്തവരെ കുറിച്ചാണ്. ഇനി ബുക്കും പേപ്പറുമുള്ള, അതായത് അവിടെ എമിഗ്രേഷനും പൗരത്വവും ഒക്കെയുള്ള ഇന്ത്യക്കാരെ ആയിരിക്കും അടുത്ത ഘട്ടത്തിൽ പിരിച്ചുവിടാൻ തയ്യാറാവുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഈ വീഡിയോയിൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഏതായാലും അമേരിക്കയിൽ മാറ്റങ്ങൾ വരുമ്പോൾ അത് അനുഭവിക്കാൻ നമുക്കും യോഗമുണ്ടാവുക എന്നത് ഒരു ഭാഗ്യമാണ്. അമേരിക്ക മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് തൊഴിൽ മേഖലകളിൽ ഇനി വരാൻ പോകുന്ന പുതിയ മാറ്റങ്ങളിലും വിമാനങ്ങളിൽ കുത്തിത്തിറച്ച ഇന്ത്യക്കാരുടെ തിരിച്ചുവരവ് ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ്. ജാതീയത കൊണ്ട് കോണകമെടുക്കാൻ ശ്രമിക്കുന്ന മോഡിജിക്കും പരിവാരങ്ങൾക്കും ഇന്ത്യക്കാരെ പുറത്തെറിയാൻ ശ്രമിക്കുന്ന ഈ രാജ്യങ്ങളുടെ ഒരു അല്പം കരുണ കാണിക്കൂ എന്ന് പറയാനുള്ള സൗഹൃദവും അയൽ ബന്ധങ്ങളുമൊക്കെ കടുങ്കട്ടിലായിരിക്കുകയാണ്. അവർക്ക് ഇപ്പോൾ അത്തരം ഒരു സൗഹൃദം ഒരു രാജ്യങ്ങളോടുമില്ല. അതുകൊണ്ട് തന്നെ ഈ രാജ്യങ്ങളുടെ മുന്നിൽ അത്തരം ഒരു അഭ്യർത്ഥന വെക്കാനും ഇവർക്ക് കഴിയില്ല. ഈ പുറന്തള്ളലുകൾ നടക്കുമ്പോഴും ലോകം മുഴുവൻ ആരാധിക്കുന്ന വിശ്വഗുരുവാണ് ഈ ഗുരു എന്ന് സംഘപരിവാരങ്ങൾ വീമ്പടിക്കുന്നത് കാണുമ്പോൾ നിങ്ങളിൽ തോന്നുന്നത് എന്താണ്? നിങ്ങളുടെ ആ വികാരത്തിന് ഒരു പുനർചിന്ത ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.